ഇപ്പോൾ എറണാകുളത്ത് നടക്കുന്ന ആൽക്കായുടെ ഒരു എക്സ്പോയിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ PVCയുടെ PVC ഡോറുകൾ കാര്യങ്ങളെല്ലാം ബാത്റൂമിൻ്റെയും ബെഡ്റൂമിൻ്റെയും ഒക്കെ PVC FRP ഡോറുകളൊക്കെ കുറേ നാളുകളായി ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
നല്ല യൂസുണ്ടാവും. നമുക്ക് ഏകദേശം ഒരു റെഡി ആയിട്ടുണ്ടല്ലേ?
ഇതിൽ അവൈലബിൾ പുതിയ ഒരു പ്രൊഡക്റ്റുമായി നമ്മുടെ റോക്സ് Doors എന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്.
സത്യം തുറന്നു റെഡി കിട്ടില്ല.
PVCയുടെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഡോറുകളാണ് ഇത്. ഒരു കമ്പനിയിലേക്ക് നമ്മൾ മെഷർമെന്റ് കൊടുത്തിട്ട് അവർ 5, 6, 7 ദിവസം കൊണ്ട് വരുന്ന ഡോറുകളല്ല കൂടുതൽ. അല്ലെ മെറ്റീരിയൽ ഇവർ പ്രൊഡക്ഷൻ ചെയ്തിട്ട് നമുക്ക് തരും. നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഈ ഡോറ് നമ്മൾ ക്ലയന്റിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പം ഇതാണ് ആഷിഖ് ഭായ്. അപ്പം നിങ്ങളുടെ പേര്?
മുസ്തഫ.
മുസ്തഫ. ഇതാണ് മുസ്തഫ ഭായ്. ഇവരാണ് ഇതിന്റെ ഓണർ. ഇവരെല്ലാവരും ടീം വർക്കായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ,
അപ്പൊ ഇതാണ്, ഒന്ന് വന്നോ, ഇതാണ് നമ്മളുടെ ഇപ്പം ഇവർ പുതിയതായി പ്രൊഡക്ഷൻ ചെയ്ത് മാർക്കറ്റിലേക്ക് ഇറക്കാൻ പോകുന്ന, ഇറക്കിയിട്ടില്ലല്ലോ, ഇറക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് ആണ് mechanical system വരുന്ന UPVCയുടെ ഡോറുകൾ.
ഇറക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് ഇത് mechanical
ഇത് നമുക്ക് ബെഡ്റൂമിന്റെ ഡോറിനെ പറ്റല്ലോ, bedroom ബാത്റൂമിന്റെ ഒക്കെ പർപ്പസിന് വേണ്ടി കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് കമ്പനികളിലേക്ക് നമ്മൾ മെഷർമെന്റ് എടുത്ത് കൊടുക്കുകയല്ലേ ഇത് ചെയ്യുന്നത്.
bedroom, bathroom purpose, toilet, office. അല്ലല്ല, ഇത് നമുക്ക് പ്രൊഫൈൽ
നമ്മൾ പ്രൊഫൈല് നിങ്ങൾ നമുക്ക് സപ്ലൈ ചെയ്യും.
യെസ്
അത് ഏതായാലും വർക്ക് ഒരു ഫാബ്രിക്കേറ്റർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നോർമൽ PVC ഡോറുകൾ വരുന്ന രീതിയിൽ തന്നെ, Normal PVC door വരുന്ന രീതിയിൽ തന്നെ അതിന്റെ സെക്ഷൻ ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും.
യെസ് നമ്മൾ സെറ്റാക്കില്ലേ? അത് yes yes.
നമ്മൾ മെഷർമെന്റ് എടുത്തിട്ട് ക്ലയന്റിന് ആവശ്യമാകുന്ന രീതിയിൽ മെഷർമെന്റ് എടുത്ത് നമ്മൾ തന്നെ അത് ചെയ്ത് നമുക്ക് സൈറ്റിൽ കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന, വലിയ താമസമില്ലാതെ തന്നെ നമുക്കത് ഫിറ്റ് ചെയ്യാം. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ എങ്ങനെയൊക്കെയാണെന്ന് മുസ്തഫായി നമുക്ക് പറഞ്ഞു തരും.
ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിന് മെക്കാനിക്കൽ സിസ്റ്റം നമ്മൾ പുതിയ ഒരു അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെക്കാനിക്കൽ ജോയിൻ എന്ന് പറയും. ഓക്കെ, മെക്കാനിക്കൽ ജോയിൻ ചെയ്യുന്നതിന് വളരെ ഈസിയാണ്. അതിനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മുടെ നോർമൽ PVC ഡോറിന് വരുന്ന പോലെ തന്നെ ബുഷ്
ഫാബ്രിക്കേഷൻ അത് ഒന്നും പാടെ ഹെവി ഹെവി സാധനം കൊടുക്കുന്നത് നൈലോൺ ബുഷ്, നൈലോൺ കോർണർ എന്ന് പറയും.
മെയിൽ ഔട്ട് കോർണർ.
ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി ഇപ്പൊ അല്ലെങ്കിൽ സിസ്റ്റം വന്ന് ജോയിന്റ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സിസ്റ്റം
ഓക്കെ
ഒരു ഫാബ്രിക്കേറ്ററെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യുന്നത് വളരെ ഈസിയാണ്. ഈ ടൈപ്പ് ഇതിന് നമ്മളൊരു പാറ്റേൺ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
പാറ്റേൺ നമ്മൾ ഓൾറെഡി നിലവിൽ ഈ ഹോൾസെയിൽ ഉണ്ടാവും. ഇത് വെച്ചിട്ട് നമ്മൾ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെച്ചു കറക്റ്റ്.
ഒന്ന് അടുത്തോട്ട് വാ. നമ്മളിങ്ങനെ
ഈ ഹോൾസ് കിട്ടാൻ നമുക്ക് ജസ്റ്റ് ഒരു 48 ഡിഗ്രി അടിച്ച ശേഷം സാധനം കയറ്റി കൊടുത്തതിന് ഹോൾസ് അടിച്ചാൽ മതി.
ഓക്കെ, ഇതിലൂടെ ഹോൾ അടിക്കും.
ഹോൾസ് അടിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് കിട്ടും. ബസ് അല്ലെങ്കിൽ ടൈറ്റ് ആയി സെയിം ഫിനിഷിങ് കിട്ടും.
എന്നിട്ട് നമ്മളിത് കയറ്റി ഇതിലേക്ക് നമുക്ക് എന്നിട്ട് അല്ലെങ്കിൽ എടുത്ത് ടൈറ്റ് ചെയ്യാം.
ടൈറ്റ് ആയാൽ മതി. അപ്പോൾ ഈ ഫിനിഷിങ് എടുക്കും. ഓക്കെ, ആ എഡ്ജ് കിട്ടും.
ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് എഡ്ജ് കിട്ടും. ഈ എഡ്ജ് ഒന്ന് ഇതാണ് അതിന്റെ എഡ്ജ് വരുന്ന ഭാഗം, കോർണർ വരുന്ന 45 നമ്മൾ കട്ട് ചെയ്തിട്ട് ആംഗിൾ വെച്ച് കൂട്ടി കഴിയുമ്പോൾ ഒരു ഫിനിഷിംഗ് ആണ് ഈ കാണുന്നത്. ഇത് അല്ലെങ്കിൽ ഇട്ട് നമ്മൾ ടൈറ്റ് ചെയ്താണ്. ഞാൻ കാഴ്ചയിൽ നമ്മുടെ സാധാ PVCയുടെ ബുഷ് പോലെ തോന്നുമെങ്കിലും കുറച്ചുകൂടെ ഹെവി ബുഷാണിത്. ഇത് ഇതിലേക്ക് വെച്ചിട്ട് എല്ലെങ്കിൽ ഇട്ടിട്ടാണ് ഈ രണ്ട് എല്ലെങ്കിൽ ടൈറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു കോർണർ ഇതേ രീതിയിൽ ഫിനിഷായി വരും രണ്ട് ഭാഗവും. ഓക്കെ, അടുത്തതിൻ്റെ
അത് കൂടാതെ നമ്മളിതിന്റെ 3 mm തിക്നെസ് കൊടുത്തിട്ടുണ്ട്. ഇത് ലെയർ ഈ 3 mm തിക്നെസ് കൊടുക്കാൻ കാരണം നമുക്ക് ലോക്കിന്റെ ജസ്റ്റ്
അതെ അതെ അതെ
കസ്റ്റമർക്ക് ലോക്ക് ഉണ്ടല്ലോ, ഫാബ്രിക്കിന്റെ
ഇതാണ് ഒരു ഡമ്മിയായി നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ലോക്കിന്റെ ജസ്റ്റ് അവർക്ക് റൂട്ട് ചെയ്ത് ഇറക്കാൻ പറ്റും.
ലാച്ച സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അഡീഷണൽ പുറത്തേക്ക് പോയില്ല.
ഓ yes, additional. Okay, ഒരു അപ്ഡേഷൻ. ഓക്കെ, സെക്കൻഡ് തിങ് നമ്മൾ കൊടുക്കുന്ന അഡീഷണൽ കൊടുക്കുന്നത് സിംഗിൾ എയർ ഇഞ്ചസ് ആണ്.
ഓക്കെ. പിന്നെ ഇതിന്റെ ഹിഞ്ചസ് ഒരു പ്രത്യേകത തന്നെയാണ് അല്ലേ?
സിംഗിൾ എയർ ഇഞ്ചസ് കൊടുക്കുന്നത്.
ഇത് നമ്മൾ നോർമൽ.
സിംഗിൾ എയർ, സിംഗിൾ സാധാരണ ഡബിൾ ലെയർ, സിംഗിൾ ലെയർ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
സിംഗിൾ ലെയർ കൊടുക്കുന്ന ഒരു അപ്ഡേഷൻ നമുക്ക് കറക്റ്റ് എല്ലാത്തിനും വുഡ് കിട്ടും. എല്ലാ മൂന്നും കറക്റ്റ് വുഡിലേക്ക് കറക്റ്റ് കിട്ടും.
ഓക്കെ. ഈ മൂന്ന് സ്ക്രൂവും നമുക്ക് ആ വുഡിലേക്ക് തന്നെ കിട്ടും.
അതുകൊണ്ട് നമുക്ക് ഈ സിംഗിൾ ലെയർ ആയതുകൊണ്ട് നമുക്ക് ഈ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഇതിന്റെ ബാക്ക് സൈഡ് ഗ്യാപ്പ് ഉണ്ടല്ലോ, ഗ്യാപ്പ് ഒരേ മാതിരി ബാക്ക് സൈഡ് 2 mm ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. ഓക്കെ,
അതായത് വർക്കിംഗ് ഗ്യാപ്പ് വളരെ കുറവായിരിക്കും, വർക്കിംഗ് ക്ലിയറൻസ് കുറവായിരിക്കും ഇതിന്റെ.
വളരെ കമ്മി ആയിക്കോളും. ഓക്കെ,
ഓക്കെ, നമുക്ക് ഇത് നിങ്ങൾ ഇപ്പൊ ഇതിപ്പോ സെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രോഡക്റ്റ് നമ്മൾ മൊത്തത്തിലല്ലേ?
അതെ, കംപ്ലീറ്റ് കിറ്റ് ഇതിന്റെ എല്ലാ മെറ്റീരിയലും ഉണ്ടാവും.
അതായത് ഇതിന്റെ പ്രൊഫൈൽസ്, അതിന്റെ പാനല്, പ്രൊഫൈല് പാനൽസ്, ഇതിന്റെ ബുഷ് കാര്യങ്ങൾ, tower bolt, hinges കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ നിങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
A to Z പ്രൊവൈഡ് ചെയ്യും. അതുകൂടാതെ നമ്മളിപ്പോൾ നെക്സ്റ്റ് നമ്മൾ വരുന്നത് ഇതിന്റെ ഔട്ടർ ഫ്രെയിം കട്ടിലെന്ന് പറയും.
ഓക്കെ ഓക്കെ.
ഔട്ടർ ഫ്രെയിം നമുക്ക് വരുന്നത് 88 സെന്റിയാണ് വരുന്നത്, 80 mm, അതായത് 3 ഇഞ്ച്.
80 mm 3 ഇഞ്ച് വരുന്നത്.
3 ഇഞ്ച് നമ്മൾ സാധാരണ മാർക്കറ്റിലേക്ക് സിംഗിൾ ലോക്ക് കോർണർ കൊടുക്കുന്നത്, നമ്മളത് ഡബിൾ കോർണർ കൊടുത്തു. ഡബിൾ കോർണർ കൊടുത്താൽ അപ്ഡേഷൻ നമുക്ക് കറക്റ്റ് ജോയിന്റ് കിട്ടും.
അതെ അതെ.
കറക്റ്റ് ജോയിന്റ് ഔട്ട് ആവില്ല, ഫ്രണ്ട് ബാക്ക് ഒരേ ജോയിന്റ് കിട്ടും.
അപ്പൊ ഇതേപോലെ രണ്ട് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഒരു ഫിനിഷിൽ വരും.
ആ Double corner.
Okay.
Okay,
ഈ ഒരു ഫിനിഷിൽ ഇതേപോലെ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഫിനിഷിംഗ് കിട്ടും. പിന്നെ ഒരു ഡോറിന്റെ വെയിറ്റ് ആവറേജ് 20 to 22 wait door weight ഉണ്ടാവും.
ഒരു ഡോറിന്റെ വെയിറ്റ് 20 to 22 വെയിറ്റ് ഉണ്ടാവും നോർമലി.
വെയിറ്റ് 22 kilo wait ഒരു ആവറേജ് വെയിറ്റ് വരും ഡോറിന്.
എത്ര
അതിൽ നമുക്ക് നിറയെ എംബോസിംഗ് ഡിസൈൻസ് വരുന്നുണ്ട്. ഡിസൈൻ കാട്ടി കൊടുത്തോളൂ.
ഡിസൈൻ ഒന്ന് കാണിച്ചു കൊടുത്തു.
പല ഡിസൈൻ നമുക്ക് നമ്മുടെ എംബോസിംഗ് ഇപ്പം നമ്മൾ ഫസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഈ സിസ്റ്റം ഇന്ത്യയിൽ ആദ്യം നമ്മൾ കൊടുത്തപ്പോൾ ഈ എംബോസിംഗ് ഡിസൈൻ ഹോളോ പാനൽ ഹോളോ ഡോറിൽ ഈ embossing design first India ഫസ്റ്റ് നമ്മളാ പ്രൊവൈഡ് ചെയ്തത്.
ഓ, design വരുന്നത് ഇപ്പൊ ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം.
ഓക്കെ,
ഇത് നമ്മൾ നോർമലി പാനൽ പോലെ തന്നെയല്ലേ വരുന്നത്?
ആ സെയിം പാനൽ.
സെയിം പാനൽ ഇതേപോലെ തന്നെ ഈ പാനൽ പോലെ തന്നെയാണ് വരുന്നത്.
ആ യെസ്, പാനൽ
ഇതിപ്പോ നോർമലി പാനലിന് പുറത്ത് ഇങ്ങനെ ഒരു ഇത് വരുന്നതാണ് അല്ലേ?
ലാമിനേറ്റ് ചെയ്യാം.
ലാമിനേറ്റ് ചെയ്ത് വരും.
യെസ്, നമുക്കൊരു നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ ഏകദേശം നമ്മളിപ്പോൾ ഒരു ആവറേജ് ഇപ്പോൾ സ്റ്റാർട്ടിങ് നമ്മളൊരു 10 ഡിസൈൻ 2 കളർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് വരുന്ന ഡിസൈൻ ഡ്രോയിങ് എല്ലാം അതിലുണ്ട്. എല്ലാ ഡ്രോയിങ്ങും ഉണ്ട്. ടെക്നിക്കൽ ഡ്രോയിങ് മൊത്തം കൊടുത്തിട്ടുണ്ട്.
അതായത് ഇത് ചെയ്തെടുക്കാൻ ഒരു ഫാബ്രിക്കേറ്റർ ഇത് പർച്ചേസ് ചെയ്താൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്.
എളുപ്പമായിരിക്കും.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ. പിന്നെ ഇവരുടെ തന്നെ ഇതിപ്പം
ഇത് ഇംപ്രസ് സീരീസ് എന്ന് പറയും. ഇംപ്രസ് സീരീസ് അതിൽ പേര്.
ഇംപ്രസ് സീരീസ് എന്നാണ് ഇതിന് പറയുന്നത്. ഓരോന്നിനും ഓരോ പേരാണ് പറയുന്നത് അല്ലേ?
ഓ യെസ് യെസ്, ആ ഓക്കെ,
ഓക്കെ. അത് ഈ മോഡലുകൾക്കെല്ലാം ഈ ഒരു Impress series.
Impress series.